ദുബൈയിലെ പൊതു ജലഗതാഗത സർവീസുകൾക്ക് ശൈത്യകാലത്ത് പ്രത്യേക ഷെഡ്യൂളിംഗ് സംവിധാനം ഏർപ്പെടുത്തുന്നു. സർവീസുകളുടെ ആവശ്യകത, യാത്രക്കാരുടെ എണ്ണം എന്നിവ കണക്കാക്കി മറൈൻ സർവീസുകളുടെ ഷെഡ്യൂൾ ക്രമീകരിക്കുന്ന സംവിധാനമാണിത്.
ദുബൈയിൽ വേനൽ വിട പറഞ്ഞ് ശൈത്യകാല ടൂറിസം സീസൺ വരാനിരിക്കെയാണ് ആർ ടി എ മറൈൻ സർവീസുകൾക്ക് വിന്റർ സീസൺ നെറ്റ്വർക്ക് എന്ന പേരിൽ പ്രത്യേക ഷെഡ്യൂളിംഗ് ഏർപ്പെടുത്തുന്നത്. ബിഗ് ഡാറ്റ അനാലിസിസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ സംവിധാനം പ്രവർത്തിക്കുക. Dubai ferry, Abra, Dubai water taxi എന്നിവയുടെയെല്ലാം സേവനങ്ങൾ ഈ സംവിധാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ക്രമീകരിക്കുക. ഓരോ സീസണിലും അതാത് കാലാവസ്ഥയ്ക്ക് ചേർന്ന രീതിയിൽ ഷെഡ്യൂൾ തയ്യാറാക്കാൻ ഇതിലൂടെ കഴിയുമെന്നാണ് വിലയിരുത്തുന്നത്. ഓരോ ദിവസവും ജലഗതാഗത സംവിധാനം വഴി യാത്ര ചെയ്യുന്നവരുടെ എണ്ണം, വിവിധ മേഖലകളിൽ യാത്രക്കാരെ ആകർഷിക്കാൻ സാധ്യതയുള്ള പരിപാടികൾ, കൂടുതൽ പേർ യാത്ര ചെയ്യാൻ സാധ്യതയുള്ള സമയം തുടങ്ങിയ ഘടകങ്ങളെല്ലാം പുതിയ ഷെഡ്യൂളിംഗ് സംവിധാനം കണക്കിലെടുക്കുമെന്ന് ആർ ടി എ അറിയിച്ചു. MediaOne, Dubai.